സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട അക്രമക്കേസിൽ പുലർച്ചെ അടൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്ത കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരുവനന്തപുരത്തെത്തിച്ചു. തിരുവനന്തപുരം കണ്ടോൺമെന്റ് സ്റ്റേഷനിലെത്തിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ നിന്ന് പോലീസ് തടഞ്ഞു. സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങി മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ പുറകിൽ നിന്ന് തള്ളി ബലമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജീപ്പിലേക്ക് പിടിച്ചു കയറ്റുകയായിരുന്നു. വെളുപ്പിനെ വീടിന് മുമ്പിൽ വന്ന കതകിൽ മുട്ടിയപ്പോൾ തുറന്ന് പോലീസ് നടപടികളോട് സഹകരിച്ചയാളാണ് താൻ. എന്നിട്ടും തനിക്കെതിരെ എന്തിനാണ് ബലപ്രയോഗം നടത്തുന്നതെന്ന് അദ്ദേഹം പോലീസിനോട് ചോദിച്ചു. ഫോഴ്സ് ഉപയോഗിച്ചാൽ കുറെ ഉപയോഗിക്കേണ്ടി വരുമെന്നും ഇതുവരെ താൻ സഹകരിച്ചുവെന്നും രാഹുൽ പലതവണ പറഞ്ഞിട്ടും SI ബലം പ്രയോഗിച്ച് ജീപ്പിലേക്ക് കയറ്റുകയായിരുന്നു. SIയും രാഹുലും തമ്മിൽ വാക്കേറ്റമുണ്ടായി. വൈദ്യപരിശോധനയ്ക്കായി ഫോർട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും അവിടെയും പ്രതിഷേധമുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് വാഹനം തടഞ്ഞ് പ്രതിഷേധിച്ചതോടെയാണ് സംഘർഷമുണ്ടായത്. പോലീസ് ഇടപെട്ട് പ്രവർത്തകരെ മാറ്റിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയിലേക്ക് കൊണ്ടുപോയത്. ഉടൻ തന്നെ രാഹുലിനെ കോടതിയിൽ ഹാജരാക്കും. അതേസമയം സംസ്ഥാന വ്യാപകമായി അറസ്റ്റിൽ പ്രതിഷേധം നടക്കുകയാണ്. പത്തനംതിട്ടയിലും അടൂരിലും പാലക്കാടും കണ്ണൂരിലും അറസ്റ്റിൽ പ്രതിഷേധിച്ച് പ്രകടനം നടക്കുകയാണ്. ഭീകരവാദിയോടെന്ന പോലെയാണ് പോലീസ് രാഹുലിനോട് പെരുമാറിയതെന്നും വീട് മൊത്തം പോലീസ് വളയുകയായിരുന്നുവെന്നും സഹപ്രവർത്തകർ ആരോപിക്കുന്നു. പോലീസ് നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചിരുന്നു. ഇന്ന് പുലർച്ചെ അടൂരിലെ വീട് വളഞ്ഞാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് മുട്ടി വിളിച്ചപ്പോഴാണ് ഉണർന്നതെന്നും കോളിംഗ് ബെല്ലടിക്കാൻ തയ്യാറാകാതെ വീടിന്റെ നാലുവശത്തും നടന്ന് ജനലിലും കതകിലും കൊട്ടുകയാണ് പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്തതെന്നും അമ്മ ബീന മാധ്യമങ്ങളോട് പറഞ്ഞു. എന്താണ് കാര്യമെന്ന് ആവർത്തിച്ച് ചോദിച്ചിട്ടും പറയാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ലെന്നും മഫ്തിയിലും യൂണിഫോമിലും വൻ സംഘം പോലീസാണ് എത്തിയെന്നും അവർ വെളിപ്പെടുത്തി. ജനലിലും കതകിലുമുള്ള മുട്ടലുകൾ കേട്ട് 6 മണി കഴിഞ്ഞ് കതക് തുറന്നപ്പോൾ ഒരു പറ്റം പോലീസും വണ്ടിയും മുറ്റത്തുണ്ടെന്നും കതക് തുറന്ന് വീട്ടിൽ കയറിയ അവർ എന്താണ് സംഭവമെന്ന് ചോദിച്ചപ്പോൾ പറയാൻ തയ്യാറായില്ലെന്നും അമ്മ പറയുന്നു. പിന്നീട് രാഹുലിന്റെ മുറിയിലേക്ക് പോയ അവർ വാതിലിൽ മുട്ടി വിളിച്ചാണ് രാഹുലിനെ ഉണർത്തിയത്. ഇവരുടെ രീതി കണ്ടപ്പോൾ രാഹുൽ എന്താ ഭീകരവാദിയാണോ എന്നാണ് അമ്മ ചോദിച്ചത്. വീട് വളഞ്ഞു കൊണ്ടുപോകേണ്ട കുറ്റകൃത്യങ്ങളൊന്നും രാഹുൽ ഇതേവരെ ചെയ്തിട്ടില്ലെന്നും അമ്മ പറയുന്നു. ഡിസംബറിൽ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ച് കേസിലാണ് രാഹുലിനെ ഇന്ന് അറസ്റ്റ് ചെയ്തത്. അക്രമത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. പോലീസ് എടുത്ത കേസിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഒന്നാം പ്രതിയാണ്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് VD Satheesan ഉൾപ്പെടെയുള്ളവർക്കെതിരെ കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. VD Satheesan, Shafi Parambil, Rahul Mamkootathil ഉൾപ്പെടെ തിരിച്ചറിഞ്ഞ 30 പേരുടെ പേരുകളാണ് FIR-ലുള്ളത്. SFI സംസ്ഥാന പ്രസിഡന്റ് ആർഷോയെ പോലെ ഓമനിക്കുമെന്ന് വിചാരിച്ചല്ല ഞങ്ങളാരും സമരത്തിനിറങ്ങുന്നതെന്നാണ് ഷാഫി പറമ്പിൽ അറസ്റ്റിൽ പ്രതികരിച്ചത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാൻ പുലർച്ചെ 6 മണിക്ക് വീട് വളഞ്ഞ് പോലീസ് ചുറ്റും നിന്ന് വീട്ടുകാരെ ഭയപ്പെടുത്തി ഉള്ളിലേക്ക് തള്ളിക്കയറിയുള്ള നാടകമൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നു. ഒരു സമരത്തിൽ പങ്കെടുത്തതിന് അറസ്റ്റ് അനിവാര്യമെങ്കിൽ അത് വരിക്കാൻ തയ്യാറുള്ളവർ തന്നെയാണ് യൂത്ത് കോൺഗ്രസുകാരെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
സർ, CPI പോലും ലജ്ജിപ്പിക്കുന്ന കിരാത നടപടിയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നാടകീയമായ അറസ്റ്റെന്ന് KPCC president K Sudhakaran MP പ്രതികരിച്ചു. അറസ്റ്റിൽ പ്രതികരിച്ച രമേശ് ചെന്നിത്തല, VD Satheesan, KC Venugopal എന്നിവരും രംഗത്തെത്തിയിരുന്നു. അതേസമയം ആളെ നോക്കിയല്ല നിയമപരമായ നടപടിയാണ് പോലീസ് സ്വീകരിക്കുന്നതെന്ന് LDF convener EP Jayarajan പ്രതികരിച്ചു. അക്രമം നടത്തിയാൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന് പ്രത്യേക സംരക്ഷണമുണ്ടോ? വടിയും കല്ലുമെടുത്ത് പോലീസിനെ ആക്രമിക്കുന്ന നിലയാണ് മാർച്ചിലുണ്ടായതെന്നുമാണ് EP Jayarajan പ്രതികരിച്ചത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.